കൊറ്റനാട് ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിൽ തെരഞ്ഞെടുപ്പിന് ഒരു കൗതുകമുണ്ട്. സ്ഥാനാർത്ഥികൾ മൂന്ന് പേരുടെയും പേര് ഒന്നാണ്, സുനിത. വോട്ടിടാൻ പോളിംഗ് ബൂത്തിൽ എത്തുമ്പോൾ വോട്ടർമാർക്ക് കൺഫ്യൂഷൻ ആകുമോ എന്ന് കണ്ടുവരാം.
ഹലോ, പ്രചാരണത്തിലാണോ?
അതെ അതെ.
അപ്പൊ എങ്ങനാ സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിയാണോ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്?
എന്ത് വികസനം? എവിടെ വികസനം?
അയ്യോ, LDFന്റെ സ്ഥാനാർത്ഥിയല്ലേ?
ഞാൻ LDFന്റെ സ്ഥാനാർത്ഥിയല്ല, UDF സ്ഥാനാർത്ഥി സുനിത NK.
നിങ്ങളെ അപ്പുറത്ത് നിന്നപ്പോ ഒരു ചേട്ടാ ഞാൻ ചോദിച്ചത് സ്ഥാനാർത്ഥി സുനിത എന്തി, അപ്പഴാണ് എനിക്ക് കാണിച്ചു തന്നെ കേട്ടോ. അപ്പൊ ഈ പേര് പ്രശ്നമാവുന്നുണ്ടോ?
ആദ്യമൊക്കെ പ്രശ്നമായിരുന്നു. ഇപ്പം എല്ലാവർക്കും മനസ്സിലായി, വാർഡുകളിൽ എല്ലാവരും അറിഞ്ഞു മൂന്ന് സ്ഥാനാർത്ഥികളും സുനിതമാരാണ്. അപ്പം വീടുകളിൽ ചെല്ലുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ചിഹ്നം, കൈപ്പത്തി ചിഹ്നം കാണിച്ചും അതുപോലെ പറഞ്ഞു കൊടുത്തും നല്ലതായിട്ട് അവരെ മനസ്സിലാക്കിയിട്ടാണ് പോരുന്നത്. ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും കൺഫ്യൂഷൻ മാറിയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഞങ്ങൾ അടുത്ത സുനിതയെ അന്വേഷിച്ചു പോട്ടെ. Okay okay. നമസ്കാരം.
നമസ്കാരം.
വോട്ട് പിടിക്കാൻ ഇറങ്ങിയല്ലേ?
അതെ അതെ.
രാവിലെ തന്നെ ഒരു അബദ്ധം പറ്റി.
എന്ത് പറ്റി?
അതായത് ഇവിടെ സ്ഥാനാർത്ഥിയെ മാറിപ്പോയി. മൂന്ന് പേര് നിങ്ങൾ സുനിതയല്ലേ?
അതെ അതെ.
അപ്പൊ എങ്ങനാ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കോൺഗ്രസ് BJP ബന്ധം തന്നെയാണോ പറയുന്നത്?
എന്താ ബന്ധം? നിങ്ങൾ എന്തെങ്കിലും ബന്ധം കണ്ടോ?
അങ്ങനെ LDF അങ്ങനെ പറയുന്നുണ്ടല്ലോ.
അവരങ്ങനെ പറഞ്ഞോട്ടെ. ഞാൻ BJPയുടെ സ്ഥാനാർത്ഥി.
അയ്യോ, BJPയുടെ സ്ഥാനാർത്ഥിയാണല്ലേ? അയ്യോ, രാവിലെ രണ്ടാമത്തെ അബദ്ധം ഇത്. അപ്പൊ എങ്ങനെ ഈ വോട്ടർമാർക്ക് ഇതണക്ക് തിരിഞ്ഞു പോകുമല്ലോ?
വോട്ടർമാർക്ക് ആദ്യം കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. നമ്മളിപ്പം പിന്നെ മെയിനായിട്ട് പറയുന്ന ചിഹ്നം നോക്കി വോട്ട് ചെയ്യാനാണ് നമ്മൾ എല്ലാവരോടും പറയുന്നത്.
ആളുകൾ ആദ്യം ഒരു കൗതുകമായിരിക്കുമല്ലേ ഇത്?
അതെ അതെ.
ഓക്കെ, ഞങ്ങളപ്പോ മൂന്നാമത്തെ സുനിതയെ കണ്ടുപിടിക്കട്ടെ. രണ്ടുപേരെയും കണ്ട സ്ഥിതിക്ക് മൂന്നാമത്തെ ആള് തെറ്റിപ്പോത്തില്ല. ശരിയാണോ?
ശരി ശരി, ഓക്കെ.
ഓക്കെ. അതിലണ്ണാ രാവിലെ തൊട്ട് അബദ്ധം വന്നല്ലോ അണ്ണാ.
ആന്നാന്ന് അതിനെപ്പറ്റി ആരോടും പറയുകയും വേണ്ട, ആലോചിക്കുകയും വേണ്ട.
നിങ്ങളായിട്ട് ആരുടെ പറയായിരുന്നാ മതി.
ഞാൻ പറയത്തില്ല.
ഇടത് സുനിത അല്ലേ?
അതെ അതെ, LDFന്റെ സ്ഥാനാർത്ഥി.
ആ അതെ. രാവിലെ ഞങ്ങള് മറ്റേ രണ്ട് സുനിത ചേച്ചിമാരെയും കണ്ടു. പക്ഷെ ആള് മാറിപ്പോയി, എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. അങ്ങനെ രാവിലെ അബദ്ധമായിരുന്നു. സുനിതമാര് മൂന്നുപേരും സൗഹൃദത്തിലാണോ?
അതെ അതെ, സൗഹൃദമുണ്ട്, പരിചയമുണ്ട് പരിചയമുണ്ട്.
നേരത്തെ പരിചയമുണ്ടോ?
ആ.
കൊറ്റനാട് ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിലാണ് മൂന്ന് സുനിതമാരും ഏറ്റുമുട്ടുന്നത്. തെരഞ്ഞെടുപ്പിൽ വീറും വാശിയുമുണ്ടെങ്കിലും മൂവരും തമ്മിൽ നല്ല സൗഹൃദത്തിലാണ്. എന്തായാലും ഒരു സുനിത ജയിക്കുമെന്ന് വോട്ടർമാരും പറയുന്നു.
ഏത് സുനിത ഞങ്ങൾ പറയത്തില്ല, സുനിത ജയിക്കും.
മൂന്ന് പേരിൽ ഒരു സുനിത ജയിക്കും.
അരിവാൾ ചുറ്റിക നക്ഷത്രവും കൈപ്പത്തിയും താമരയുമായതാണ് ഒരാശ്വാസം. ഏതെങ്കിലും സ്വതന്ത്ര ചിഹ്നമായിരുന്നെങ്കിൽ വോട്ടർമാരെല്ലാം പോളിംഗ് ബൂത്തിലെത്തി കൺഫ്യൂഷൻ അടിച്ചു പോയേനെ. ക്യാമറാമാൻ അഫ്സലാജിനൊപ്പം ശ്രീരാജ്, ന്യൂസ് മലയാളം, Pathanamthitta.